ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണും കല്യാണിയും കൂടി മുകളിലേക്ക് പോകാണ്. അപ്പോഴേക്കും താരക്കാകെ ടെൻഷൻ ആവാട്ടോ. ഇനി മുകളിലേക്ക് പോകുമ്പോൾ സരയുവിനെങ്ങാനും കാണാനുള്ള ടെൻഷനാണ് താരക്ക്. അങ്ങനെ മുകളിലേക്ക് പോകുമ്പോഴേക്കും കൊച്ച്, അതായത് കുഞ്ഞ് കൺമണി മോള് കട്ടിലേക്ക് കിടന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ആഹാ, മോളിവിടെ കിടക്കുവാണോ എന്ന് പറഞ്ഞിട്ട് കല്യാണി കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞോടെ കിടന്നിട്ടും ഇങ്ങനെ കരഞ്ഞിട്ടും താര നോക്കുന്ന പോലുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കിരൺ ചോദിക്കണ്ട്, എല്ലാ ആന്റി ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ല എന്ന് പറയാണ്. അപ്പോഴാണ് കിരണും കല്യാണിയും ആ കാഴ്ച കാണുന്ന കട്ടിലിന്റെ സൈഡിലായിട്ട് ഒരു ചുരിദാറിന്റെ ടോപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും കല്യാണി പറയുന്നുണ്ട്, അപ്പൊ ഇവിടെ ആരും ഇല്ലെന്നാണോ ആന്റി പറയണത്? ആന്റി കുഞ്ഞു മാത്രമേ ഉള്ളൂ. അതെ, അത് മാത്രമേ ഉള്ളൂ എന്ന് താര പറയാണ്. ഓ, അപ്പൊ ആന്റി ചുരിദാറൊക്കെ ഉപയോഗിച്ചു തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല എന്ന് താര പറയും. ഇങ്ങനെ ആക്ഷൻ കാണിക്കുമ്പോഴേക്കും അല്ല, ഇവിടെ ഒരു ചുരിദാർ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയുമ്പോഴേക്കും താരക്ക് എന്ത് മറുപടി പറയാമെന്ന് അറിയില്ല കേട്ടോ. കല്യാണി പറയണ്ട്, ആന്റി കാര്യം മനസ്സിലായി, അവൾ എവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സരയു വരുവാട്ടോ ബാത്റൂമിൽ നിന്ന്. ഓഹോ, അപ്പൊ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ എന്ന് കിരൺ ചോദിക്കുമ്പോ സരയു തല കുമ്പിട്ട് നിൽക്കുകയാണ്. കിരൺ പറയണ്ട്, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണത്? നിന്നെ കാണാതെ വിഷമിച്ചിട്ട് ഇരിക്കുക നിന്റെ അവിടെ വീട്ടിലിരിക്കുന്ന ഒരു ശാരി ആന്റി, അത് നിനക്കറിയാവോ? നീ മരിച്ചു എന്ന് പറഞ്ഞിട്ടൊക്കെ, മരിച്ചു നീ എന്തെങ്കിലും അബദ്ധം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് പേടിച്ചിരിക്കുക ശാരി ആന്റി. അതിനെക്കുറിച്ച് നീ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അല്ല, നീ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണ്? നിന്നെ എവിടെന്നാ താരാന്റി കിട്ടിയതെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ സരി പറഞ്ഞിട്ട്, അത് വേറൊന്നുമല്ല, ഞാൻ മരിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചത്. അങ്ങനെ പോവാൻ നേരത്താണ് എന്റെ ശരിക്കുള്ള ഈ അമ്മ എന്നെ കണ്ടതും ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നതും അപ്പോഴാണ് എന്ന് സരയു പറയുമ്പോഴേക്കും താര തല ഇങ്ങനെ ആട്ടുവാട്ടോ, അതേ എന്ന് പറഞ്ഞ് തല ആട്ടാണ്. കിരൺ പറയണ്ട്, ആ എന്തായാലും താരാന്റി സരയുവിനെ കണ്ടു, അപ്പൊ ആ കാര്യം താരാന്റിക്ക് ഞങ്ങളോടൊന്ന് പറയായിരുന്നു, താരാന്റി അത് പറഞ്ഞില്ല, അത് വളരെ മോശമായി പോയി എന്ന് പറയാണ് കിരൺ. കല്യാണി പറയണ്ട്, അതെ, ഞങ്ങളെല്ലാവരും സരയുവിനെ അന്വേഷിക്കുന്ന കാര്യം താരാന്റിക്ക് അറിയായിരുന്നല്ലോ, അപ്പൊ ഞങ്ങളെല്ലാവരും ഒരുമാതിരി പൊട്ടന്മാരാക്കുന്ന പോലെയാ താരാന്റി ഇപ്പൊ ചെയ്തത് എന്ന് പറയാണ്. അപ്പൊ കിരൺ പറയണ്ടേ, എന്ത് വിശ്വസിച്ച താരാന്റി ഇവളെ താരാന്റി ഇവിടെ നിർത്തിയത് എന്ന് ചോദിക്കുകയാണ്. ഇവളെ അവസരം കിട്ടിയ താരാന്റിനെ കൊല്ലാൻ വരെ മടിക്കില്ല എന്ന് പറയുമ്പോ താര പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറയണം. അങ്ങനെ താരാന്റിക്ക് പറയാം, പക്ഷെ താരാന്റി ഇവളെ കാണാൻ തുടങ്ങിട്ടോ ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ, പക്ഷെ ഞാൻ ഇവളെ കാണാൻ തുടങ്ങിയിട്ട് 10-25 വർഷമായി. ഇവളെന്ത് ചെയ്യുന്നു, എങ്ങനെ ആലോചിക്കുന്നുള്ളതൊക്കെ മറ്റാരെക്കാളും നന്നായിട്ടേ എനിക്കറിയാം ആന്റി എന്ന് പറയാണ്. അതുകൊണ്ട് ഇവളെ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പാടില്ല എന്ന് പറയാണ്. എന്ത് വിശ്വാസത്തിലാ ആന്റി കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവളുടെ കയ്യിൽ ഏൽപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്കും സരയു പറയണ്ട്, കിരൺ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ഞാൻ ആരെ ഉപദ്രവിക്കാനും മടിയില്ലാത്ത പോലെ തന്നെയാ, പക്ഷെ എനിക്ക് മാറ്റം സംഭവിച്ചൂടെ കിരണേ? ആ നിന്റെ മാറ്റം അത് ഞങ്ങൾ വിശ്വസിക്കണോല്ലേ, നീ അവസരത്തിനൊത്ത് മാറുന്ന ഒരാളാണ് സരയു, അതിനെക്കുറിച്ച് നീ എന്നോട് പറയേണ്ട കാര്യമില്ല പിന്നെ ഇപ്പൊ നീ കുഞ്ഞിനെ കൊണ്ടുവന്നത് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് വെച്ച് പറയുമ്പോഴേക്കും സരയു പറയുന്നുണ്ട്, കുഞ്ഞിനെ കാണണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹം ഉണ്ടായുള്ളൂ, കുഞ്ഞിവിടെ നിർത്താനൊന്നും ആഗ്രഹമൊന്നുമില്ല. 2-3 മണിക്കൂർ കുഞ്ഞിനൊന്ന് കൊഞ്ചിക്കണം, അതിനുവേണ്ടി മാത്രമാണ് അമ്മേനെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് എന്ന് പറയാണ്. ആ സമയത്ത് കിരൺ പറയണ്ട്, നിന്റെ കുഞ്ഞിനെ നിന്നിൽ നിന്ന് അകറ്റണമെന്ന് ഞങ്ങൾക്ക് ഒരു ആഗ്രഹമില്ല. കാരണം കുഞ്ഞ് ഈ പ്രായത്തിൽ നിൽക്കേണ്ടത് സ്വന്തം അമ്മയുടെ കൂടെയാണ്. പക്ഷെ നിന്നെ തീരെ വിശ്വാസമില്ല, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നിന്റെ മാനസികാവസ്ഥ താരാന്റി, ഇവളുടെ മാനസികാവസ്ഥ താരാന്റിക്ക് അറിയാലോ. മെന്റൽ ഹോസ്പിറ്റലിൽ ആരോടും പറയാതെ ചാടിപ്പോയത് അവള് ട്രീറ്റ്മെന്റ് പോലും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അങ്ങനെയുള്ള അവളെ ഇവിടെ വിളിച്ചോണ്ടത് വളരെ മോശമായി പോയി ആന്റി. ഇവളെയും കൂട്ടിക്കൊണ്ട് ആന്റിക്ക് വേണമെങ്കിൽ എന്റെ വീട്ടിൽ വരായിരുന്നല്ലോ, അല്ലെങ്കിൽ എന്റെ അമ്മയുടെ വീട്ടിൽ പോവായിരുന്നല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് സരയു പറഞ്ഞിട്ട് ഞാൻ എവിടേക്കും വരുന്നില്ല കിരണേ എന്ന് പറയാണ്. എവിടേക്കും വരുന്നില്ലെന്നോ? അതെങ്ങനെ ശരിയാവും? നിന്നെ ഇത്ര നാൾ വളർത്തി വലുതാക്കിയ നിന്റെ അമ്മ ശാരി ആന്റി അവിടെ വീട്ടിൽ നിന്ന് വിഷമിക്കുകയാണ്, അപ്പൊ അവരുടെ വിഷമം നീ കാണുന്നില്ലേ എന്ന് പറയുമ്പോഴേക്കും സരയു പറയുന്നുണ്ട്, ഇത്ര നാള് ഞാൻ എന്റെ അമ്മയുടെ കൂടെയല്ലേ നിന്നത്, ഇനി കുറച്ചു നാള് ഞാൻ എന്റെ ഈ സ്വന്തം അമ്മയുടെ കൂടെ നിന്നോട്ടെ. അതിനെന്താ നീ നിന്നോ, പക്ഷെ നിങ്ങക്ക് അവിടെ വന്ന് നിന്നൂടെ, കുഞ്ഞും നീയും താരാന്റിയൊക്കെ അവിടെ വന്ന് നിന്നോ എന്ന് കിരൺ പറയുമ്പോ സരയു പറയണ്ട, അത് ശരിയാവില്ല കിരണേ, അവിടെ നിന്റെ ആന്റി ഉണ്ടല്ലോ ശാരി, അവരെയാണ് ഞാൻ ഇത്ര നാൾ അമ്മേന്ന് വിളിച്ചത്. അവർക്ക് ഞാൻ വേറെ ആരും സ്നേഹിക്കണത് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് എന്റെ ഈ അമ്മേനെ. എനിക്കും ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ അമ്മേനെ ആ അമ്മയുടെ മുമ്പിൽ സ്നേഹിക്കുന്നത് കണ്ടുകഴിഞ്ഞാൽ ആ അമ്മക്കത് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് രണ്ടമ്മമാരുടെ ഇടയിൽ കിടന്ന് ഞാൻ ശ്വാസം മുട്ടും. അതുകൊണ്ട് വേണ്ട കിരണെ, കുറച്ചു ദിവസം ഞാൻ ഇവിടെ നിന്നോട്ടെ, എന്റെ മാനസികാവസ്ഥക്കും ഇത് തന്നെയാ നല്ലത് എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, സരയു നിന്റെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നീ പറഞ്ഞതിന്റെ അർത്ഥവും മനസ്സിലായി, നീ പറഞ്ഞത് തന്നെയാ ശരി, പക്ഷേ നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരു സമാധാനം ഇല്ല എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട്, അതേ സരയു, നീ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിട്ടേച്ചു പോകുന്ന പോലും സമാധാനം ഇല്ല, അതിനെന്താ നിങ്ങൾ കുഞ്ഞിനെ കൊണ്ട് പോയിക്കോ എന്ന് സരയു പറയണം. കിരൺ പറയുന്നുണ്ട്, സരയു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് ഒരു ആഗ്രഹമില്ല, ഇന്ന് കുഞ്ഞിനെ നീ തന്നെ പിടിച്ചോ, നിന്റെ കൈ തന്നെയാണ് കൺമണി മോള് വളരേണ്ടത്, പക്ഷെ നിന്റെ സ്വഭാവം മാറുമെന്ന് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടെന്ന് പറയുമ്പോ എന്തായാലും കുറച്ചു ദിവസം ഇവിടെ നിന്നോട്ടെ, അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് സരയു പറയാണ്. ശരി, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാണ്. താര എടുത്ത് എന്നാ ശരി, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. പിന്നെ സരയുനോട് പറയണ്ട്, ഞാനിവിടുന്ന് പോണതിനെ കിരൺ പറയണ്ടേ, താരാന്റെക്ക് സംസാരിക്കാൻ അറിയില്ലെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് നീ എന്തായാലും എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളുണ്ടെങ്കിൽ വിളിക്കണം, നീ നിന്റെ പഴയ സ്വഭാവം എടുക്കല്ലേ സരയു എന്ന് പറയുമ്പോ സരയു പറയണ്ട്, കിരണെ ദേ കല്യാണിയുടെ അച്ഛൻ മാറിയില്ലേ, അമ്മ മാറിയില്ലേ, അതുപോലെ എനിക്കും മാറിക്കൂടെ, മാറാം, മാറ്റമൊക്കെ നല്ലതാണ്, പക്ഷെ നീ ആയോണ്ട് വിശ്വാസമില്ലാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കിരണും കല്യാണിയും അവിടെ നിന്ന് പോവുക കേട്ടോ. ശേഷം കൺമണിമോൾ അവിടെ ഏൽപ്പിച്ചിട്ടാണ് പോണത്. അതിനുശേഷമാണെങ്കിൽ കിരണും കല്യാണിയും നേരെ ചന്ദ്രസേനന്റെ വീട്ടിലേക്കാണ് വരുന്നത്. ചന്ദ്രസേനൻ ചോദിക്കേണ്ട എന്തായി മക്കളും ചോദിക്കുമ്പോ അച്ഛാ പേടിക്കാനൊന്നുമില്ല, താരാന്റെ അടുത്ത് എത്തേണ്ട ആൾ എത്തിയിട്ടുണ്ടെന്ന് പറയാണ്. എത്തേണ്ട ആളോ? അതാരാ? വേറെ ആരുമല്ല, താരാന്റെ മകൾ. സരയുവോ? അവളവിടെ ഉണ്ടോ? അവളവിടെ ഉണ്ട്. അതുകൊണ്ടിട്ടാണ് താരാന്റെ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോയത്, അവളെ കാണിക്കാനായിട്ട്. പിന്നെന്താ അവരിങ്ങോട്ട് വരാത്തത്?
അതിനെ കുറച്ച് കാരണങ്ങളൊക്കെ അവർ പറഞ്ഞു. എന്തായാലും കുഴപ്പമൊന്നുമില്ല അച്ഛാ, അവളുടെ സ്വഭാവത്തിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്, എങ്കിലും അവിടെ അവരെ നിർത്തിട്ട് വന്നത് ഒട്ടും ശരിയായില്ല മോനെ എന്ന് പറയാണ്. അച്ഛ ഞങ്ങൾ പരമാവധി നിർബന്ധിച്ചു ഇങ്ങോട്ട് വരാനായിട്ട്, പക്ഷെ അവര് കേൾക്കണ്ടേ എന്ന് പറയുമ്പോഴേക്ക് രൂപ പറയുന്നുണ്ട്, എന്നാലും സരുവിന്റെ സ്വഭാവം വിശ്വസിക്കാൻ പറ്റില്ലടാ എന്ന് പറയാണ്. എന്താ പറയേണ്ടത്? താരാന്റെ അടുത്ത് അത് പറയുമ്പോ താരാന്റെ പറയണതേ അവള് കൊന്നാലും പ്രശ്നമില്ലെന്നാ. എന്നാലും കൺമണി മോളെ നിങ്ങൾ അപ്പൊ അവിടെ ഏൽപ്പിച്ചോ? പിന്നെ കൺമണി മോള് അവളുടെ കൂടെ അല്ലേ അമ്മ വളരേണ്ടത്? കുഞ്ഞിനിപ്പോ അമ്മയുടെ ആവശ്യമുള്ളതല്ലേ? ആ കുഞ്ഞിനാകെ 1.5 വയസ്സൊക്കെ അല്ലേ, 1.5 വയസ്സ് പോലും ആയിട്ടില്ല. ആ സമയത്ത് കുഞ്ഞിന്റെ സ്വന്തം അമ്മയുടെ കൂടെയല്ലേ ആ പാല് കുടിച്ച് വളരേണ്ട പ്രായമല്ലേ, അപ്പൊ അവരുടെ കൂടെയല്ലേ നിൽക്കേണ്ടത് എന്ന് പറയാണ്. എന്തായാലും മോളെ കണ്ടു കിട്ടിയ കാര്യം ഞാൻ ഷാരിയുടെ അടുത്ത് പോയി പറയാം എന്ന് പറഞ്ഞിട്ട് രൂപ നേരെ ഷായുടെ അടുത്തേക്ക് പോവാണ്. ഷാരി വിഷമിച്ചിരിക്കായിക്കോട്ടോ. ഷാരിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെ നീ ഇനി വിഷമിക്കുമൊന്നും വേണ്ട. എന്താ എന്താ രൂപ അങ്ങനെ നീ പറഞ്ഞത്? അല്ല, നിന്റെ മോളെ കണ്ടു കിട്ടാത്തോണ്ടല്ലേ നിനക്ക് ഈ വിഷമം. എന്നാലേ മോളെ കണ്ടു കിട്ടി. എന്റെ മോളെവിടെ? അവളെ എത്തേണ്ട അടുത്ത് തന്നെ എത്തിയിരിക്കണത്. എത്തേണ്ട അടുത്തോ? അതെ, അവളുടെ സ്വന്തം അമ്മയുടെ അടുത്ത്. അമ്മയുടെ അടുത്തോ? അതെ, നീയല്ലോ അവളുടെ സ്വന്തം അമ്മ, പെറ്റമ്മയുടെ അടുത്ത് എത്തിയ കാര്യം ഞാൻ പറയണത്. എന്നിട്ട് എന്താ എന്റെ മോള് ഇവിടെ വരാത്തത്? ആ, അവൾക്കിപ്പോ അവളുടെ കൂടെ നിൽക്കണതാ ഇഷ്ടം. മനസ്സിലായോ കാര്യം? അവൾക്കിപ്പോ അവളുടെ പെറ്റമ്മേനെ മതിന്ന്. നീ എന്താ പറഞ്ഞാലും വളർത്തമ്മയല്ലേ, നിന്നെ വേണ്ട, അവളൊക്കെ അവിടെ മതി എന്നിട്ട് അവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് രൂപ. അത് കേൾക്കുമ്പോഴേക്കും ഷാരിക്ക് ആകെ തകർന്നു പോവാട്ടോ. ഷാരിക്ക് വയ്യാണ്ടാവാണ് ശരിക്കും പറഞ്ഞാൽ. സരയുവിനും ഒരു പേടിയുണ്ട്, തന്റെ പെറ്റമ്മേനെ സ്നേഹിക്കാണ് സരയു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഷാരി എന്തെങ്കിലും അബദ്ധം കാണിക്കുമെന്ന്. അത് നമ്മുടെ സരയു താരെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശിന് ഒരു കപ്പ് ചായയായിട്ട് അവിടേക്ക് ബാലണ്ണൻ വരുന്നുണ്ട്. എന്നിട്ട് ചായ കൊടുക്കാണ്. ആഹാ, ബാലണ്ണ ചായയൊക്കെ എടുത്തോ? എടുത്തടാ എന്ന് പറയുമ്പോഴേക്കും പ്രകാശൻ പറയുന്നുണ്ട്, ബാലണ്ണ ഞാൻ ആലോചിക്കായിരുന്നു, മനുഷ്യരെ ഏറ്റവും കൂടുതൽ വേണ്ടത് പണവും സ്വർണമൊന്നുമല്ല, ആരോഗ്യമാണ്. ആഹാ, അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? അതെ, ആരോഗ്യമുള്ളപ്പോ നമ്മൾ അഹങ്കാരികളായി പോകും. ആരോഗ്യം ഇല്ലെങ്കിലാണ് നമ്മളുടെ അഹങ്കാരമൊക്കെ തന്നെ തന്നെ പോകുള്ളൂ. ആരോഗ്യമില്ലാത്ത മനുഷ്യൻ എന്തിനെ കൊള്ളാം, മറ്റുള്ളവർക്ക് ബാധ്യതയാവും. അത് നീ പറഞ്ഞ ശരിയാണ്. ആരോഗ്യമില്ലെങ്കിൽ നമ്മളൊന്നിനും കൊള്ളില്ലടാ. നമ്മുടെ മക്കളും മരുമക്കളും ഒന്നും നമ്മളെ നോക്കില്ല. ആരോഗ്യമില്ലാതെ നമ്മൾ തളർന്നൊട്ടിന് കിടന്നു കഴിഞ്ഞാലേ അവർക്ക് അവരുടെ ആവശ്യം പോലും നടത്താൻ പറ്റില്ലല്ലോ. ഒരു സിനിമക്ക് പോകണമെങ്കിലും പുറത്തു പോകണമെങ്കിലും ആരോഗ്യമില്ലാത്ത അച്ഛനും അമ്മേനെ വിട്ടിട്ട് അവരെങ്ങനെ പോകും? അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് തന്നെ നമ്മൾ അങ്ങോട്ട് ഇല്ലാതാവണമെന്നാണ് നല്ലത്. പിന്നെ ആരോഗ്യമുള്ള സമയത്ത് നമ്മളെ നോക്കാൻ പറ്റിയ മക്കളോ മരുമക്കളോ നമ്മുടെ കൂടെ വേണം. നീ ഭാഗ്യവാനാടാ, നിനക്കേ അത് നിന്റെ നല്ല മക്കളെയല്ലേ നിനക്ക് കിട്ടിയിരിക്കണത്. പക്ഷെ നീ ഒരു കാര്യം ആലോചിക്കണം. ഞാൻ നിന്റെ മുമ്പ് എപ്പോഴും പറയുമായിരുന്നു, നിനക്ക് ആപത്ത് സമയത്ത് നിന്റെ വയസ്സാം കാലത്ത് നിന്റെ തുണയായിട്ട് കല്യാണി മോള് മാത്രമേ ഉണ്ടാവുള്ളൂ. അന്ന് നീ പുച്ഛിക്കുമായിരുന്നു, അതിനേക്കാളും നല്ലത് ആത്മഹത്യ എന്നൊക്കെ നീ പറയുമായിരുന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ശരിയാ ബാലണ്ണ, ബാലണ്ണൻ അന്നൊക്കെ അങ്ങനെ പറയുമ്പോ ഞാനത് കണക്കിലെടുക്കില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിലായി, എനിക്കിപ്പോ അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്ന് പറയാണ്. നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവൂടാ പ്രകാശ, ഇതൊക്കെ മക്കളുടെ കർത്തവ്യമല്ലേ, അവരതൊക്കെ ചെയ്യണ്ടേന്ന്. ഏയ്, ഞാനങ്ങനെ വിചാരിക്കില്ല അണ്ണ. കാരണം എന്താ ഇത് അവരുടെ കർത്തവ്യമേ അല്ല. കാരണം ഞാൻ അവരെ സ്നേഹിച്ചിട്ടില്ല. നന്നായിട്ട് അച്ഛനും അമ്മമാരും നന്നായിട്ട് സ്നേഹിക്കുന്ന മക്കൾക്ക് മാത്രമേ ആ ഒരു കർത്തവ്യം ചെയ്യേണ്ട കാര്യമുള്ളൂ. ഞാൻ അവരെ സ്നേഹിച്ചിട്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, നീ അവരെ സ്നേഹിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇവരൊക്കെ നിനക്ക് ബോണസ് ആയിട്ട് മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ. അണ്ണാ, ഞാനിതൊന്നും സ്വപ്നം പോലും കണ്ടിട്ടില്ല. എപ്പോഴും അമ്പലത്തിൽ പോകണം, അവിടെ നിന്ന് അമ്പലക്കുളത്തിൽ കുളിച്ച് ഭഗവതിനെ കാണണം, അത് മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. അവിടെ നിന്ന് മരിച്ചു പോയാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോകണ്ടായിരുന്നത്. എടാ പ്രകാശ, നീ ഇനി ഭഗവതിനെ കാണാൻ അമ്പലത്തിൽ പോകണ്ടടാ. നിന്റെ മോള് കല്യാണി, അവൾക്ക് നല്ല ഈശ്വര വിചാരമുള്ള കുട്ടിയാണ്. അവളെ കണി കണ്ടാൽ തന്നെ നിന്റെ എല്ലാ ഐശ്വര്യവും നിനക്ക് വന്നു ഭവിക്കൂടാ എന്നൊക്കെ ബാലനം പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.